ഡൽഹിക്ക് ദുരന്തം വിതച്ച ഏക പാർട്ടി ആം ആദ്മി പാർട്ടിയാണ്. അടിസ്ഥാന വികസനം പോലും നടപ്പിലാക്കാതെ പൊതുജനങ്ങളുടെ പത്തു വർഷമാണ് ഇവർ പാഴാക്കി കളഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണിത്. വളരെ രൂക്ഷമായ ഭാഷയിൽ ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ഡൽഹി രോഹിണിയിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ഡൽഹിയിലെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുകയാണ്. ജനങ്ങളുടെ പത്ത് വർഷം പാഴായി. ജലക്ഷാമം, വായു മലിനീകരണം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ ഓരോ സീസണുകളിലും സർക്കാർ ഡൽഹിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. ഡൽഹിയുടെ വികസനത്തെ കുറിച്ച് ആം ആദ്മി പാർട്ടിക്ക് യാതൊരുവിധ കാഴ്ചപ്പാടുമില്ല എന്നും ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയാൽ മാത്രമേ വികസനങ്ങളും മാറ്റങ്ങളും സാധ്യമാകുകയുള്ളൂവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യ തലസ്ഥാനത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങളും കേന്ദ്ര സർക്കാരാണ് നടത്തിയത്. ഭാരത് മണ്ഡപം, യശോഭൂമി, കർത്തവ്യപഥ് എന്നിവയിൽ ഡൽഹി മുഴുവൻ അഭിമാനിക്കുന്നു. മെട്രോ സർവീസ് ഡൽഹിയുടെ ഓരോ കോണിലും എത്തി. ഹൈവേകൾ, ഫ്ലൈ ഓവറുകൾ തുടങ്ങിയ എല്ലാ പദ്ധതികളും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതാണ്. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ പാവപ്പെട്ട ജനങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കുവാനും കേന്ദ്ര സർക്കാർ പണം നൽകിയിട്ടുണ്ട്. ഡൽഹിയുടെ ശോഭന ഭാവിക്കായി ബി ജെ പിക്ക് അവസരം നൽകണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. ഡൽഹിയിലെ ജനങ്ങൾക്ക് ബി ജെ പിയിൽ വിശ്വാസമുണ്ട്. ഡൽഹിയിൽ നടപ്പിലാക്കുന്ന പദ്ധതികളും ജനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും തുടരും. ആം ആദ്മി പാർട്ടിക്ക് വീണ്ടും അവസരം നൽകുന്നത് ഡൽഹിയെ തകർക്കുന്നതിന് തുല്യമാണ് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസവും ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെതിരെയും പ്രധാനമന്ത്രി രംഗത്ത് വന്നിരുന്നു. അവനവന് വേണ്ടി ശീഷ് മഹൽ പോലുള്ള കൊട്ടാരങ്ങളല്ല കെട്ടിപ്പൊക്കേണ്ടത്, പകരം പാവങ്ങൾക്ക് വേണ്ടി വീടുകൾ നിർമ്മിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴക്കിക്കൊണ്ട് നടത്തിയ തന്റെ കന്നി തിരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ വേളയിലായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. അന്നാ ഹസാരെയുടെ നേതൃത്വത്തിൽ അഴിമതിക്കെതിരെ സമരങ്ങൾ ഉയർന്നു വന്ന നേതാവായ അരവിന്ദ് കെജ്രിവാൾ താൻ മുഖ്യമന്ത്രിയായാൽ ഒരു സന്യാസിയെ പോലെ ലളിത ജീവിതം നയിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയായ ശേഷം അദ്ദേഹം താമസത്തിനായി നിർമ്മിച്ച കൊട്ടാര സാദൃശ്യമായ ആഡംബര ഭവനമാണ് ശീഷ് മഹൽ. നാൽപ്പത്തി അഞ്ച് കോടി ചിലവാക്കിയാണ് ശീഷ് മഹൽ നിർമ്മിച്ചത്. ഒരു കോടിയോളം രൂപ കർട്ടന് മാത്രം ചിലവഴിച്ചപ്പോൾ ആറ് കോടി രൂപ മാത്രമാണ് മാർബിളിന് വേണ്ടി മാത്രം നിർമ്മിച്ചതും. കേജ്രിവാളിന്റെ ഈ ആഡംബര ഭ്രാന്തിനെയാണ് മോദി തന്റെ പ്രസംഗത്തിൽ ആക്രമിച്ചതും. ഇത് ആപ് സർക്കാരല്ല, ആപ്ഡ, അതായത് ദുരന്തമായ സർക്കാരാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അവനവന് വേണ്ടിയുള്ള ഇത്തരം ആഡംബരങ്ങൾ ഒന്നും തന്നെ ജനങ്ങളിനി സഹിക്കില്ല. എന്തായാലും ജനങ്ങൾക്ക് മാറ്റം കൊണ്ടുവരുമെന്നും മോദി പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ ഒരു ശീഷ് മഹൽ പണിയാമായിരുന്നു, പക്ഷെ ഞാൻ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്, അതിനുവേണ്ടിയാണ് മുൻഗണന നൽകിയതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അധികാരത്തിലെത്താൻ വേണ്ടി ആം ആദ്മിയും കേജ്രിവാളും അന്നാ ഹസാരെയുടെ മുഖം ഉപയോഗിച്ചു. ഇനിയെങ്കിലും ഈ ആപ്ഡ, അതായത് ദുരന്തമായ സർക്കാരിൽ നിന്നും സ്വയം മോചിതരാകാൻ ജനങ്ങൾ മുൻകൈ എടുക്കണമെന്നും മോദി ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം കേജ്രിവാൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി പണിയാൻ കോടികളാണ് ചിലവഴിച്ചത്.
ഡൽഹിയിലെ ജനങ്ങൾക്ക് മുപ്പതിനായിരത്തിലധികം വീടുകൾ പി എം ആവാസ് യോജനയുടെ കീഴിൽ പണിതു നൽകാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. ആം ആദ്മി ഡൽഹിയിലെ വിദ്യാഭ്യാസ രംഗത്തെ മോശമാക്കിയെന്ന് മോദി ആരോപിച്ചു. എല്ലാവർക്കും സ്വന്തം മക്കൾ നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും. ബി ജെ പി ഇക്കാര്യത്തിൽ ഊന്നൽ നൽകുന്നുണ്ട് എന്നും മധ്യവർഗ കുടുംബത്തിന് മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്തുകൊണ്ട് ദരിദ്ര മധ്യവർഗ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ഡോക്ടറും എഞ്ചിനീയറും ആയിക്കൂടാ? ഇങ്ങനെയാണ് പ്രധാനമന്ത്രി ചോദിച്ചത്. ആം ആദ്മി സർക്കാർ വിദ്യാഭ്യാസ രംഗത്ത് വേണ്ട ഇടപെടൽ നടത്താതിരുന്നത് അപലപനീയമാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആയുഷ്മാൻ യോജനയുടെ ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടിയിലെ ആളുകളാണ് ഡൽഹിയുടെ വില്ലന്മാർ. അവർ ഇതൊന്നും സമ്മതിച്ചു തരത്തില്ല എന്നും മോദി കുറ്റപ്പെടുത്തുകയും ചെയ്തു. News desk Karma News.